അപ്പോൾ ഗൈസ്, AD Guppy Valarthal ഏവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഓസ്കാറിന്റെ വീഡിയോ. നിങ്ങൾക്ക് ആ ഓസ്കാർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ വീഡിയോ താഴെ ഒരു നമ്പർ കൊടുത്തേക്കാം. ഈ നമ്പറിൽ മെസ്സേജ് മാത്രമേ ഇടാവുള്ളൂ. മെസ്സേജ് ഇടാൻ നേരത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു നമ്പർ തരാം. ആ നമ്പറിൽ മാത്രമേ നിങ്ങൾ പൈസ അയക്കാവുള്ളൂ. ഈ വെറും ഈ ഓസ്കാറിന് എന്റെ കൈയുടെ ഈ ഇഞ്ചുള്ള ഓസ്കാറാണ് ഗൈസ്. 250 രൂപ മാത്രമേ ഉള്ളൂ ഗൈസ്. കൊറിയർ ചാർജ് 90 രൂപ, മൊത്തം 340 രൂപയുള്ളൂ ഗൈസ്. ഞാൻ അന്നേരം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ ഫോട്ടോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പിന്നെ നമ്പർ, പിന്നെ ഇഷ്ടമുള്ള എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് മാത്രമേ ചെയ്യുക. മെസ്സേജ് ചെയ്യാൻ നേരത്തെ ഞാൻ നിങ്ങൾക്ക് ഒരു നമ്പർ തരാം. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ, ആ ഗൂഗിൾ നമ്പറിൽ മാത്രമേ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാവൂ ഗൈസ്. നിങ്ങളുണ്ടോ ഗൈസ്? ഇവിടെ ഭയങ്കര കാറ്റും മഴയാണ് ഗൈസ്. മഴയില്ല, കാറ്റ്. കണ്ടോ ഗൈസ്, ഭയങ്കര കാറ്റാ ഗൈസ്. നമ്മുടെ മീൻകൂട്ടന്മാർ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഭയങ്കര കാറ്റാ ഗൈസ്. നിങ്ങളവിടെ ഇതുപോലാണോ ഗൈസ് കാറ്റും മഴയും? നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യണം ഗൈസ്. അല്ലെ പെട്ടെന്ന് വേറെ ആൾക്കാർ വന്ന് മറ്റേ ചെയ്തിട്ട് അവർ മേടിച്ചുകൊണ്ട് പോകും. നിങ്ങൾ പെട്ടെന്ന് പറയുന്നവർക്ക് ഒരു ഓസ്കാർ മാത്രമേ ഉള്ളൂ. അത് വേണ്ടവർ പെട്ടെന്ന് പറയുക. അപ്പോൾ എത്രയും പെട്ടെന്ന് അന്നേരം നിങ്ങൾ മെസ്സേജ് ഈ നമ്പറിൽ, ഈ വീഡിയോ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടാൻ നേരത്ത് ആ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അല്ലേ ഇടണം. ഡീറ്റെയിൽസ് മീൻസ് അഡ്രസ്സ്. അന്നേരം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. 340 രൂപ, വെറും 340 രൂപ മാത്രമേ ഉള്ളൂ. സോ എത്രയും പെട്ടെന്ന് ഈ ഗൈസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, ഓസ്കാർ നല്ല കണ്ടീഷനാണ് ഗൈസ്. ഞാൻ കണ്ടീഷൻ ചെയ്തു ഹാൻഡ് ഫീഡൊക്കെ എടുക്കാൻ പഠിപ്പിച്ചതാണ് ഗൈസ്. ചെമ്മീൻ എടുത്തോ, ചെമ്മീനും എല്ലാ വിധ തീറ്റയും ഓസ്കാർ എടുക്കും ഗൈസ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇടുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് ഇടുക. മെസ്സേജ് ഇട്ടിട്ട് ഗൂഗിൾ പേ ആ നമ്പറിൽ ഗൂഗിൾ പേയിലോ ഗൂഗിൾ പേ പൈസ അയക്കില്ലേ, ആ നമ്പറിൽ ഗൂഗിൾ പേ, ഈ നമ്പറിൽ ഗൂഗിൾ പേ ഇല്ല. ഞാൻ മെസ്സേജ് ഇടാൻ എനിക്ക് ഈ നമ്പറിൽ മെസ്സേജ് ഇടണം. ഈ 7909206413 ഈ നമ്പറിൽ മെസ്സേജ് ഇടണം. അന്നേരം ഞാൻ നിങ്ങൾക്ക് ഒരു നമ്പർ തരാം. ആ നമ്പറിൽ മാത്രമേ നിങ്ങൾ ഇത് അയക്കാവുള്ളൂ. പൈസ 250-ഉം 90 രൂപയും. ഓസ്കാറിന് 250 രൂപ, കൊറിയർ ചാർജ് 90 രൂപ, മൊത്തം 340 രൂപയുള്ളൂ ഗൈസ്. വെറും 340 രൂപ, വമ്പിച്ച ഓഫർ.